വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ family wedding centre.
Tirur municipal Muslim Youth League സമ്മേളനത്തോടനുബന്ധിച്ച് വൈകിട്ട് നടന്ന റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
നിർമ്മാണം പൂർത്തീകരിച്ചത് ഭരണനേട്ടമായി ഐക്യജനാധിപത്യ മുന്നണി.
ഞങ്ങളെ പൂർവികർ ചോര കൊടുത്ത്, ഞങ്ങളെ പൂർവികർ ചോര കൊടുത്ത് ചുവന്നതാണ് ഈ മണ്ണെങ്കിൽ, ചുവന്നതാണ് ഈ മണ്ണെങ്കിൽ ഞങ്ങളെ വിയർപ്പ് തുള്ളികൾ വീണ്, ഞങ്ങളെ വിയർപ്പ് തുള്ളികൾ വീണ് വളർന്നതാണ് ഈ നാടെങ്കിൽ, വളർന്നതാണ് ഈ നാടെങ്കിൽ സംഘികളോടും കമ്മികളോടും, സംഘികളോടും കമ്മികളോടും ഞങ്ങളൊന്നു പറഞ്ഞേക്കാം, ഞങ്ങളൊന്നു പറഞ്ഞേക്കാം. ജനാധിപത്യവും മതേതരത്വവും, ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ പൊരുതും ഞങ്ങൾ, സംരക്ഷിക്കാൻ പൊരുതും ഞങ്ങൾ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. രാജ്യത്തിന്റെ തലസ്ഥാനത്ത്, രാജ്യത്തിന്റെ തലസ്ഥാനത്ത് മുസ്ലിം ലീഗിന്റെ സ്ഥാനത്ത്, മുസ്ലിം ലീഗിന്റെ സ്ഥാനത്ത് ഹരിതപ്പൊൻകൊടി പാറുമ്പോൾ, ഹരിതപ്പൊൻകൊടി പാറുമ്പോൾ അഭിമാനത്താൽ ആവേശത്താൽ, അഭിമാനത്താൽ ആവേശ.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.